നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് തന്റെ വിവാദപരമായ ട്രാവൽ ബാൻ നയം വീണ്ടും കർശനമാക്കിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ വൻ നയതന്ത്ര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഈ തീരുമാനത്തിലൂടെ കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. ദേശീയ സുരക്ഷയും കുടിയേറ്റ നിയന്ത്രണവും മുൻനിർത്തിയാണ് ഈ നീക്കമെന്ന് വൈറ്റ് ഹൗസ് വിശദീകരിക്കുന്നുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ പുതിയ ഉത്തരവ് പ്രവാസി സമൂഹത്തിനിടയിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കുന്നു. ട്രംപിന്റെ ഈ കടുത്ത നിലപാട് അമേരിക്കയുടെ വിദേശ നയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നമുക്ക് നൽകുന്നത്. അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് കൂടുതൽ രാജ്യക്കാർക്ക് നിരോധനം ഏർപ്പെടുത്തിയ തീരുമാനം വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. പുതിയതായി ഏഴ് രാജ്യങ്ങൾക്ക് കൂടി യു എസിലേക്കുള്ള പ്രവേശനം വിലക്കുന്ന പ്രഖ്യാപനത്തിൽ ട്രംപ് ഒപ്പുവെച്ചു. ഇതോടെ യാത്രാ വിലക്കുള്ള രാജ്യങ്ങളുടെ പട്ടിക ഇനിയും നീളും. അതായത് പന്ത്രണ്ടിൽ നിന്ന് പത്തൊമ്പതിലേക്ക് ഉയർന്നു. പാലസ്തീൻ അതോറിറ്റി നൽകിയ യാത്രാരേഖകൾ കൈവശമുള്ള വ്യക്തികൾക്കും പൂർണ്ണമായ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. ഇത് അമേരിക്കയിൽ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും ഒഴുക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ട്രംപ് കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതെന്നാണ് അധികൃതർ അവകാശപ്പെടുന്നത്. പുതിയ പ്രഖ്യാപനത്തോടെ മുപ്പതിലധികം രാജ്യങ്ങൾക്കാണ് ട്രംപ് ഭരണകൂടം യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനായിട്ടാണ് ഈ നിയന്ത്രണങ്ങളെന്ന് വൈറ്റ് ഹൗസ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പുതിയ പ്രഖ്യാപനത്തിലൂടെ Syria, Burkina Faso, Mali, Niger, ദക്ഷിണ സുഡാൻ, ലാവോസ്, സിയറ സിയറ ലിയോൺ എന്നീ ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ പ്രവേശനത്തിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സിറിയയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആക്രമണത്തിൽ രണ്ട് യു എസ് സൈനികരും ഒരു അമേരിക്കൻ സിവിലിയനും കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സിറിയ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. നിലവിൽ പന്ത്രണ്ട് രാജ്യങ്ങൾ ഉയർന്ന അപകട സാധ്യതയുള്ള രാജ്യങ്ങളുടെ പട്ടികയിലാണ് അമേരിക്ക ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ രാജ്യത്ത് നിന്നുള്ളവർക്ക് ഭാഗിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെട്ടതിനെ തുടർന്ന് തുർക്കിസ്ഥാനെ യാത്രാവിലക്കുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. ട്രംപിന്റെ നടപടികളിൽ വിമർശനം ഉയർന്നു കഴിഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷവും രാഷ്ട്രീയമായി അസ്ഥിരവുമായ രാജ്യങ്ങളിലെ പാവപ്പെട്ട പൗരന്മാരെയാണ് ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നതെന്നാണ് വിമർശകർ കുറ്റപ്പെടുത്തുന്നത്. നവംബർ ഇരുപത്തി ആറിന് വൈറ്റ് ഹൗസിന് സമീപം നടന്ന വെടിവെപ്പിൽ ഒരു വനിതാ നാഷണൽ ഗാർഡ് അംഗം കൊല്ലപ്പെട്ടിരുന്നു. ഇതിലെ പ്രതി അഫ്ഗാൻ പൗരനാണ്. ഇയാൾക്കെതിരെ ഫസ്റ്റ് ഡിഗ്രി കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഈ സംഭവത്തെ തുടർന്നാണ് യാത്രാ നിരോധനം ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് ട്രംപ് ഭരണകൂടം പോയത്. യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ ട്രംപിന്റെ നടപടി ലോകമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും കാരണമാകുമെന്നുറപ്പാണ്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നതെങ്കിലും ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്ന ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ബന്ധത്തെയും അന്താരാഷ്ട്ര വ്യാപാരത്തെയും ഈ തീരുമാനം പ്രതികൂലമായി ബാധിച്ചേക്കാം. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, I T പ്രൊഫഷണലുകൾ, കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനിരിക്കുന്നവർ എന്നിവർക്ക് ഈ വിലക്ക് വലിയ തിരിച്ചടിയാണ്. ട്രംപിന്റെ ഈ കർശനമായ കുടിയേറ്റ നയങ്ങൾ വരും ദിവസങ്ങളിൽ ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ദേശീയ സുരക്ഷാ ഭീഷണികൾ ചൂണ്ടിക്കാട്ടിയാണ് പട്ടിക പന്ത്രണ്ടിൽ നിന്ന് പത്തൊമ്പതായി ഉയർത്തിയത്.
അഭയാർത്ഥികൾ, വിദ്യാർത്ഥികൾ, I T പ്രൊഫഷണലുകൾ എന്നിവരെ ഈ തീരുമാനം പ്രതികൂലമായി തന്നെ ബാധിക്കും. ഇത് കുടുംബാംഗങ്ങളുടെ ഒത്തുചേരലിനെ തടയുകയും ആഗോളതലത്തിൽ മനുഷ്യാവകാശ ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം കുടിയേറ്റ നിയന്ത്രണങ്ങളിലൂടെ കൂടുതൽ കർശനമാവുകയാണ്. ദേശീയ സുരക്ഷയുടെ പേരിൽ ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കിയ വിപുലീകരിച്ച യാത്രാവിലക്ക് അമേരിക്കൻ വിദേശ നയത്തിലെ അമേരിക്ക ഫസ്റ്റ് എന്ന കർശന നിലപാടിന്റെ പ്രതിഫലനമാണെന്ന് ഒരിക്കൽ കൂടി പറയണം. ചുരുക്കത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ എന്നതിലുപരി വംശീയവും രാഷ്ട്രീയവുമായ ധ്രുവീകരണത്തിന് ഈ തീരുമാനം വഴിയൊരുക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്.